ആനുപാതികമായ പെൻഷൻ വർധനവ് ആവശ്യപ്പെട്ട് Primary Cooperative Service Pensioners Association അംഗങ്ങൾ Kasaragod ജെ ആർ ഓഫീസ് ധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഭാസ്കരൻ നായർ സമര സാഹചര്യം വിശദീകരിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സഹകരണ പെൻഷൻകാരുടെ പെൻഷൻ വർധനവ് എന്നത് തങ്ങൾ വർഷങ്ങളായി ഉന്നയിക്കുന്ന വിഷയമാണെന്നാണ് കേരള പ്രൈമറി കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് association പ്രവർത്തകർ പറയുന്നത്. മാത്രമല്ല, സംഘടനാ നേതാക്കളുമായി സഹകരണ മന്ത്രിയും പെൻഷൻ ബോർഡും നടത്തിയ ചർച്ചയിലെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഏകപക്ഷീയമായി കേവലം രണ്ട് ശതമാനം മാത്രം വർധനവ് പ്രഖ്യാപിച്ച് പെൻഷൻകാരെ വഞ്ചിച്ചിരിക്കുകയാണ് സർക്കാരെന്നും ഇവർ പറയുന്നു. മൂവായിരത്തി അറുന്നൂറ് മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് നിലവിൽ ലഭിക്കുന്ന പെൻഷൻ തുക. ഇതിലെ വർധനവ് എന്ന് പറയുന്നത് എൺപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ മാത്രമാണ്. മൂവായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപ പെൻഷൻ ബോർഡിൽ നിക്ഷേപമായി നിലനിൽക്കെയാണ് ഈ അവഗണനയെന്നും ഇതിനെതിരെയുള്ള പ്രതിഷേധ ഭാഗമായിട്ടാണ് K P C S P A Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാസർഗോട്ടെ ജെ ആർ ഓഫീസിനു മുന്നിൽ ധർണ നടത്തിയതെന്നും നേതാക്കൾ വ്യക്തമാക്കി.
സംസ്ഥാനത്തൊട്ടുക്കും സമരം നടത്തുവാനാണ് സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഷേധ ധർണയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണ ഒരു സൂചന മാത്രമാണ്. ഈ ധർണ കൊണ്ട് അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ ആവശ്യം നേടിയെടുക്കുന്നത് വരെ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
മേഖലയിൽ പെൻഷൻ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ ആയിരം കോടി രൂപ വകമാറ്റാൻ ഗവൺമെന്റ് ആലോചിച്ചു. അതിനെതിരെ ഞങ്ങളുടെ സംഘടന കോടതിയിൽ പോയി. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം ഇല്ല എന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അത് നിന്നത്.
Kasaragod ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഫൈസൽ സമരം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വൈ എം സി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ പി ഭാസ്കരൻ നായർ സമര സാഹചര്യം വിശദീകരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A Gangadharan Nair, K K Thampan Nair, P K Vinayakumar, Dineshan Moolakandam, K Balakrishnan Nair, Venugopalan, P Chandran, Sukumaran എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ശശി സ്വാഗതവും ട്രഷറർ ബാബു സിറിയക് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.